നമസ്കാരം. മുതിർന്ന CPM നേതാവ് ജി സുധാകരനെ പ്രശംസിച്ച് ഗാനരചയിതാവും സംവിധായകനുമായ sreekumaran thampi. അഴിമതിയുടെ നിഴൽ പോലും ജി സുധാകരനെ സ്പർശിച്ചിട്ടില്ലെന്നാണ് sreekumaran thampi പറയുന്നത്. ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് കണ്ടുപഠിക്കാൻ പറ്റിയ ഒരു മാതൃകയാണ് അദ്ദേഹമെന്നും sreekumaran thampi പറയുന്നു. കഴിഞ്ഞ കുറേയേറെ ദിവസങ്ങളായി നിരന്തരം വിമർശനങ്ങളിലൂടെ CPM-നെ സുധാകരൻ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. സജി ചെറിയാനെതിരെയും AK ബാലനെതിരെയും വിമർശനവുമായി അദ്ദേഹം രംഗത്തെത്തിയിരുന്നു. CPM-ഉം സുധാകരനും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ടുള്ള ശ്രീകുമാരൻ തമ്പിയുടെ പോസ്റ്റ്. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെ: അഴിമതിയുടെ കറ പുരളാത്ത അടിയുറച്ച കമ്മ്യൂണിസ്റ്റ് വിശ്വാസിയായ രാഷ്ട്രീയ നേതാവാണ് സഖാവ് ജി സുധാകരൻ. ആലപ്പുഴ ജില്ലയിൽ ജനിച്ചു വളർന്ന എനിക്ക് അദ്ദേഹത്തിന്റെ നേതൃപാടവത്തെയും സംഘാടന മികവിനെയും പറ്റി നല്ല ബോധ്യമുണ്ട്. പൊതുമരാമത്ത് മന്ത്രിയായിരുന്നപ്പോഴും ദേവസ്വം മന്ത്രിയായിരുന്നപ്പോഴും ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. ഒരു സംഭവം എൻ്റെ ഓർമ്മയിൽ വരുന്നു. വർഷങ്ങൾക്ക് മുൻപ് സംസ്ഥാന ഗവൺമെന്റ് ആലപ്പുഴയിൽ സംഘടിപ്പിച്ച കയർ ഉൽപ്പന്നങ്ങളുടെ ഒരു പ്രദർശനം ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ പോയിരുന്നു. ആ പരിപാടിക്ക് എന്നെ ക്ഷണിക്കാനായി മന്ത്രി ജി സുധാകരന്റെ സെക്രട്ടറി എൻ്റെ വീട്ടിൽ വന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാചകം ഇന്നും എൻ്റെ ഓർമ്മയിൽ മായാതെ നിൽക്കുന്നു. സുധാകരൻ സാറിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന എന്നെ പോലുള്ളവർക്ക് പൊതുജനങ്ങളുടെ മുഖത്ത് തികഞ്ഞ അഭിമാനത്തോടെ നോക്കാൻ കഴിയും. കാരണം അഴിമതിയുടെ നിഴൽ പോലും സുധാകരൻ സാറിനെ സ്പർശിച്ചിട്ടില്ല. കൂടെ നിൽക്കുന്നവരെ സ്പർശിക്കാൻ അദ്ദേഹം അനുവദിക്കുകയുമില്ല. സഖാവ് ജി സുധാകരൻ ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയ ഒരു മാതൃകയാണെന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്തായ എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. അദ്ദേഹം കൂടുതൽ ഊർജ്ജസ്വലതയോടെ രാഷ്ട്രീയ രംഗത്ത് ഇനിയും ശോഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നുവെന്നുമാണ് ശ്രീകുമാരൻ തമ്പിയുടെ പോസ്റ്റ്. അതേസമയം ജി സുധാകരനെ പ്രകോപിപ്പിക്കുന്നത് അവസാനിപ്പിക്കാനാണ് മന്ത്രി സജി ചെറിയാനും ആലപ്പുഴ ജില്ലാ കമ്മിറ്റിക്കും CPM നൽകിയിരിക്കുന്ന നിർദ്ദേശം. തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ കൂടുതൽ വിവാദങ്ങൾ സൃഷ്ടിക്കരുതെന്നും വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കണമെന്നുമാണ് സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പരസ്യശാസനയും തരംതാഴ്ത്തലും നേരിട്ട് കഴിഞ്ഞ ജി സുധാകരന്റെ പാർട്ടി വിരുദ്ധ പരാമർശങ്ങൾ കാരണം CPM വീണ്ടും അച്ചടക്ക നടപടി കൈക്കൊള്ളുമെന്ന പ്രചരണം ശക്തമാകുന്നതിനിടയിലാണ് പാർട്ടി ഇത്തരത്തിലൊരു അടവ് നയം സ്വീകരിക്കുന്നത്. CPM നേതൃത്വവുമായി അകന്നു നിൽക്കുന്ന മുതിർന്ന നേതാവായ ജി സുധാകരൻ സർക്കാരിനെതിരെ നിരന്തരം വിമർശനം ഉന്നയിക്കുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു മന്ത്രി സജി ചെറിയാനും AK ബാലനും പ്രതികരിച്ചത്. ഇതിൽ കൂട്ടുചേർന്ന് ആലപ്പുഴ ജില്ലാ സെക്രട്ടറി R നാസറും രംഗത്ത് വന്നിരുന്നു. ഇവരുടെ പരാമർശങ്ങളിൽ രൂക്ഷമായ വിയോജിപ്പാണ് ജി സുധാകരൻ പ്രകടിപ്പിച്ചിരുന്നത്. സുധാകരൻ പാർട്ടിയോട് ചേർന്ന് പോകണമെന്ന സജി ചെറിയാന്റെ അഭിപ്രായത്തിന് സജിക്ക് തന്നെ ഉപദേശിക്കാനുള്ള പ്രായമോ യോഗ്യതയോ ഇല്ലെന്നായിരുന്നു ജി സുധാകരന്റെ പ്രതികരണം. ഞാൻ പാർട്ടിയോട് ചേർന്നല്ല, പാർട്ടിക്കുള്ളിലാണ് പോകുന്നത്. തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിച്ചവരുടെ കൂട്ടത്തിൽ സജി ചെറിയാനുമുണ്ട്. സജി ചെറിയാന്റെ കൂട്ടർ തന്നെ BJPയിൽ വിടാൻ ശ്രമിച്ചു. എന്നോട് ഫൈറ്റ് ചെയ്ത ഒരാളും ജയിച്ചിട്ടില്ലെന്നും സുധാകരൻ പറഞ്ഞിരുന്നു. സുധാകരന്റെ പ്രതികരണം ശരിയായിട്ടില്ലെന്നായിരുന്നു ആലപ്പുഴ ജില്ലാ കമ്മിറ്റി സെക്രട്ടറി R Nasar പ്രതികരിച്ചത്. അവഗണിക്കപ്പെടുന്നുണ്ടെന്ന തോന്നൽ ജി സുധാകരനുണ്ടെന്നും അത് ബന്ധപ്പെട്ടവർ പരിശോധിക്കണമെന്നുമായിരുന്നു AK ബാലൻ പ്രതികരിച്ചത്. ജി സുധാകരൻ ഇതുവരെ മാറിയിട്ടില്ലെന്ന് അഭിപ്രായപ്പെട്ടതും സുധാകരനെ പ്രകോപിപ്പിച്ചിരുന്നു. ഞാൻ മാറിയിട്ടില്ല, അന്നത്തെ പോലെ തന്നെ ലളിത ജീവിതം നയിക്കുകയാണ്. രാഷ്ട്രീയത്തിലൂടെ പൈസയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ബാലൻ മാറിയെന്നാണ് അദ്ദേഹം പറയുന്നത്. എനിക്ക് ബാലനെ പോലെ മാറാൻ പറ്റില്ലെന്നും സുധാകരൻ തിരിച്ചടിച്ചിരുന്നു. സ്വർണ്ണപ്പാളി മോഷ്ടിച്ചു കൊണ്ടുപോയതിൽ നമ്മൾ നമ്പർ 1 ആണെന്നും നടക്കുന്ന വൃത്തികേടുകളിലെല്ലാം മുൻപന്തിയിലാണെന്നും കോൺഗ്രസ് വേദിയിൽ സുധാകരൻ പറഞ്ഞതും വിവാദമായിരുന്നു. ഇതിൽ സുധാകരനെതിരെ പാർട്ടി നടപടി ഉണ്ടാകുമെന്ന പ്രചരണം ശക്തമായിരുന്നു. വിഷയം ചർച്ചയാകുന്നത് തെരഞ്ഞെടുപ്പിൽ പ്രതികൂലമായി പ്രതിഫലിക്കുമെന്ന് കണ്ടാണ് ഇപ്പോൾ പാർട്ടി വിവാദം അവസാനിപ്പിക്കാനും തീരുമാനിച്ചിരിക്കുന്നത്.